Hello guys, welcome back. Bigg Boss മലയാളത്തിന്റെ അണിയറയിൽ നിന്നും ഏറെ ദുഃഖിക്കുന്ന ചില വാർത്തകളാണ് കേൾക്കാൻ സാധിക്കുന്നത്. അതായത് ഈ സീസണിന്റെ പ്രഥമ ലക്ഷ്യം മറ്റൊന്നുമായിരുന്നില്ല. നമുക്കറിയാം, ലെസ്ബിയൻ ദമ്പതികൾ ലെസ്ബിയൻ ദമ്പതികളായ ആദിലയും നൂറയുടെയും ഫാമിലിയെ ബിഗ് ബോസ് ഹൗസിലേക്ക് കൊണ്ടുവരിക, ലെസ്ബിയൻ ദമ്പതികളെയും ഫാമിലിയും തമ്മിൽ ഒന്നിപ്പിക്കുക എന്നുള്ള വലിയ വെല്ലുവിളിയാണ് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകരും ഒപ്പം തന്നെ എൽ ജി ടി വിക്കാരും ഏറ്റെടുത്തത്. എന്നാൽ ഏറെ ദൗർഭാഗ്യമെന്നോണം നടക്കാൻ പോകുന്ന ഫാമിലി ടാസ്കിൽ ഇവരുടെ രണ്ടുപേരുടെയും വീട്ടിൽ നിന്നും ആരെങ്കിലും എത്തിച്ചേരുമോ? ആരാണ് എത്തിച്ചേരുന്നത്? വളരെ വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നു. നൂറയുടെ ഫാമിലിയിൽ നിന്നും, അതായത് നമുക്കറിയാം നൂറയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഉമ്മയും അനിയത്തിയും ബിഗ് ബോസ് ഹൗസിൽ എത്തണം, തങ്ങളെ ഏറ്റെടുക്കണം, സ്വീകരിക്കണം എന്നൊക്കെയുള്ള വലിയ ആഗ്രഹങ്ങളായിരുന്നു. എന്നാൽ ഉമ്മയും അനിയത്തിയും അല്ല, മറ്റൊരു വ്യക്തിയാണ് നൂറയുടെ ഫാമിലിയിൽ നിന്ന് എത്തുന്നതെന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് കേൾക്കുന്നത്. ആരാണ് എത്തുന്നതെന്നുള്ള കാര്യം ഏറ്റവും ഒടുവിൽ ഞാൻ സസ്പെൻസ് ആയിട്ട് പറയാം. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് നൂറയുടെ ഉമ്മയും അനിയത്തിയും ബിഗ് ബോസ് ഹൗസിലേക്ക് എത്താത്തത്? വളരെ വ്യക്തമായി നമുക്ക് പരിശോധിക്കാം. ഓരോന്നോരോന്നായി വ്യക്തമായി പരിശോധിക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അതായത് നൂറയെ ആദിൽ തട്ടിയെടുത്ത് വീട്ടിൽ കൊണ്ടുപോയ സമയത്തുണ്ടായ ആ ഒരു സംഘർഷാവസ്ഥ, നൂറയുടെ ഉമ്മയും ഉമ്മുമ്മയും വന്ന് നൂറയെ വിളിക്കുന്ന എന്തോ സംഭവമാണെന്ന് തോന്നുന്നു. നമുക്കതൊന്ന് കാണാം. ഏറെ വേദനാജനകമായ ഒരു കുടുംബത്തിന് ഇതുപോലുള്ളൊരവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്താണ് സംഭവിച്ചത്?
സ്വന്തം വഴിയാണ്.
ഞാൻ സ്വന്തം പറയാണ്, ഞാൻ വരുന്നില്ല.
ആ
ഇവരാരും എനിക്ക് ഒന്നും തന്നിട്ടൊന്നല്ല, ഞാൻ വരുന്നില്ല.
ആ അതിന് കാരണം നമ്മൾ പറയുന്നത് എനിക്ക് കേൾക്കാനാണ്.
കാരണം ഞാൻ അതിൽ എഴുതി വെച്ചിരിക്കുന്ന വായിച്ചു.
എന്നാലും എന്നോട് പറഞ്ഞോളൂ. ഞാൻ
പുരയിൽ എഴുതി വെച്ച കത്തുണ്ട്.
നീ അയ്യോടെ എനിക്ക് പറഞ്ഞോളൂ.
അതിപ്പം ഞമ്മക്കത് അറിയാൻ പറ്റും, എനിക്ക് ഓളോട് അറിഞ്ഞൂടെ.
ആൾക്കാർക്കായി എനിക്ക് തോന്നിയോളെ പറയും. എന്റെ കത്തിയാക്കി നമ്മള് നീ എഴുതി എന്റെ തോളോടെ തുടങ്ങാണ്ട് ഒരു തൊട്ടോട്ടെ.
ആ പുരയിൽ എന്ത്
ആ
എന്നോട് മറന്നു നോക്കി
കാര്യമുണ്ടെങ്കിൽ
ഏ എഴുതിയ കാര്യമോ ഒരു അനുഭവം എനിക്ക് ഉണ്ടാകില്ല.
മറന്നു നോക്കി.
നീ പറയുന്നല്ലേ
അതല്ല, ഓൾക്ക് എന്താന്ന് വെച്ചാല് നിങ്ങളടുത്ത് ഇപ്പൊ അത് പറയാന് സുരക്ഷിതമായിട്ട് തോന്നുന്നില്ല. അത് അല്ലെങ്കിൽ ഓള് പറഞ്ഞിട്ടുണ്ടാവും. ഓള ഞമ്മളിവിടെ ആരും ഇവിടേക്ക് ആരെയും വിളിച്ചു വരുത്തിയിട്ടില്ല, ആര് ആരോടും ഇവിടുന്ന് പോകാൻ പറഞ്ഞിട്ടില്ല. ഇവളടുത്ത് ഇവക്ക് എങ്ങനെയാണോ തോന്നണ അങ്ങനെ നടക്കുള്ളൂ ഇവിടെ. അപ്പൊ ഓള് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ് നിങ്ങളെ കൂടെ വരുന്നില്ല എന്നുള്ളത്. അതിന്റെ കാരണം എന്താണ്? നിങ്ങൾ ആ കത്തൊന്ന് വായിച്ചു വെക്കുന്നിട്ട് സംസാരിക്കാം.
പോരെ.
അല്ല, ഓള് എഴുതിയ
ഉമ്മനൊന്ന് ഉമ്മ വരുന്നവരെ ഉമ്മനൊന്നൊരു നോക്ക് കണ്ടിട്ട് ഇങ്ങി പോരെ.
ഓള് ഇവിടെ തന്നെ ഉണ്ട് രണ്ടു ദിവസം.
രണ്ടു ദിവസമോ
അതായത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എൽ ജി ടി വിയുടെ ഓഫീസിൽ നൂറയും ആദിലയും പോയിരിക്കുന്നു. അവിടെ വെച്ച് നൂറയുടെ ഉമ്മയും ഉമ്മുമ്മയും വാപ്പുമ്മയൊക്കെ വന്ന് വീട്ടിലോട്ട് തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ അവിടുത്തെ എൽ ജി ടി വിയുടെ വക്താവ് പറയുകയാണ്, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ അനുവദിക്കുക, അവരുടെ അനുവാദമില്ലാതെ കൊണ്ടുപോകാൻ സാധിക്കില്ലെന്നൊക്കെ പറയുന്നുണ്ട്. എൽ ജി ടി വിയുടെ വക്താവാണോ അതോ ഇനി ഈ ആദിലയുടെ വീട്ടുകാരാണോ എന്ന് വ്യക്തമില്ല.
സ്വതന്ത്രമായി ജീവിക്കാനുള്ള എല്ലാ കഴിവുള്ള ആൾക്കാരാണ്.
നിങ്ങൾ നമ്മൾ ആലുവ ഏതാണ്?
ഹലോ,
ആലുവ.
നീ എന്തിനാ പഠിക്കുന്നത്?
ഏ?
നീ എന്തിനാ പഠിക്കുന്നത്?
പഠിത്തം കഴിഞ്ഞു.
കഴിഞ്ഞോ? എന്തിനാ പഠിച്ചത്?
B A.
B A. ഇപ്പോഴുമായിട്ട് സൗദിയിൽ കമ്പനിയാ?
ഏ?
നിങ്ങൾ സൗദിയിൽ കമ്പനിയാണ്?
സൗദിയിലാണോ കമ്പനിക്കാരായത്?
നിങ്ങളെ ബന്ധം നാട്ടിൽ വന്നീ കണ്ടിട്ടൊന്നുമില്ലേലോ.
ഇല്ല, സൗദിന്ന് ഒരുമിച്ച് പഠിച്ചതാ.
അപ്പൊ നീ വന്നാൽ ഞാൻ കാണില്ലേ? നീ വന്നില്ലേലോ.
ഏ?
അപ്പൊ നീ വന്നാൽ ഞാൻ കാണില്ല. നീ വന്നീ കണ്ടിട്ടില്ലേ ഞാനാ?
മനസ്സിലാവോ?
ഈ മലയോരത്തെ വീട്ടിൽ നീ വന്നതിനെ ഞാൻ കണ്ടിട്ടില്ലേ?
ഇല്ല ഇല്ല, വന്നിട്ടില്ല. സൗദിയിൽ വെച്ച് പഠിച്ച്, സൗദിയിൽ വെച്ച് പഠിച്ച് അങ്ങനെ കമ്പനി ആയതാ.
അതാ പറഞ്ഞേ. ഏ ആ.
പിന്നെ ഇന്നലെ നീ എങ്ങനെ ആളെത്തിയ പുരയില്? ആരെ പുരയില്? ഇന്നലെ പുരയിൽ ഓൾക്ക് കൂട്ടാൻ നീ എങ്ങനെ എത്തിയതാ? അവളെ കൂട്ടാൻ ഞാൻ എത്തിയതല്ലോ. അവൾ ഒറ്റക്ക് വന്നതാ. ഓള് ഇവളെയും തേടി വന്നതാ അങ്ങോട്ട്. അതിലൊക്കെ തുറന്നിട്ട് അതിലോ.
മനസ്സിലാക്കാൻ സാധിക്കുന്ന ആ വീട്ടിൽ നിന്ന് കടുത്ത അപമാനിതരായി നൂറയുടെ ഉമ്മയും ഉമ്മുമ്മയും വാപ്പുമ്മയും ഒക്കെ മടങ്ങിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ മടങ്ങിപ്പോയ ആളുകൾ അതിനുശേഷവും വലിയ വിഷയങ്ങൾ ഉണ്ടാവുന്നു. അതിനുശേഷം കേസാവുന്നു. നൂറയ്ക്ക് ആദിലയുടെ കൂടെ ജീവിക്കാനുള്ള അവസരം ഗവൺമെന്റ് നൽകുന്നു. അതിനുശേഷം ഇവർ ഒരുമിച്ച് ജീവിക്കുന്നു. അങ്ങനെ അങ്ങനെ വേദനയോടെ അപമാനിക്കപ്പെട്ട് മടങ്ങിയ മാതാപിതാക്കളാണോ ബിഗ് ബോസിൽ വന്ന് വലിയ രീതിയിൽ സന്തോഷിക്കണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നത്? ബിഗ് ബോസിൽ വന്നതുകൊണ്ട് ലെസ്ബിയൻ ദമ്പതികളുടെ പുണ്യപ്രവൃത്തി എങ്ങനെയാണ് വീട്ടുകാർ അംഗീകരിക്കേണ്ടി വരിക? ബിഗ് ബോസ് ആയിരുന്നോ വീട്ടുകാരുടെയും ഒരു ലക്ഷ്യം എന്ന് ചിന്തിക്കേണ്ടതുണ്ടോ? ഇത് മാത്രമല്ല, അതിനുശേഷവും പല ഇന്റർവ്യൂസിൽ നൂറയുടെ വീട്ടുകാരെ കുറിച്ച് നൂറ ചില വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. അതിൽ ചിലതൊക്കെ നമുക്കൊന്ന് കാണാം.
എന്നോട് ചോദിക്കുന്നില്ല, do you like this person, ഒരു പർട്ടിക്കുലർ പേഴ്സൺ ഇഷ്ടമാണോ എന്നും കൂടി ചോദിക്കുന്നില്ല. ഒരു എന്താ പറയുക, ഒരു ഒബ്ജക്റ്റിഫൈ ചെയ്യാണ് മൊത്തത്തിൽ. എന്നോട് ഷോർട്ട് ഡ്രസ്സ് ഇട്ടിട്ട് അയാളുടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കാൻ പറയും ഒക്കെ പറയും.
പെണ്ണുകളിൽ സാധാരണ മുസ്ലിം ഫാമിലീസ് ഇത് ഇത് ചെയ്യാത്തതാണല്ലോ അല്ലേ?
ആ ആ ഇവിടെ അങ്ങനെയൊക്കെ നടന്ന്.
അതായത് നൂറ ഫാത്തിമ പറയുന്നത് നൂറ ഫാത്തിമയ്ക്ക് വീട്ടിൽ കല്യാണം ആലോചിക്കുന്നു. അതിനുശേഷം ഷോർട്ട് ഡ്രസ് ഇട്ടുകൊണ്ട് അർദ്ധനഗ്നയായിട്ട് ചെറുക്കന്റെ അടുത്ത് വന്നിരിക്കാൻ വീട്ടുകാർ പറയുന്നത് അത് വല്ലാത്തൊരു ഏർപ്പാടാണല്ലേ. അങ്ങനെ അധികം കല്യാണാലോചനകളിൽ അങ്ങനെ കണ്ടിട്ടില്ല. സാധാരണ നിലയ്ക്ക് ഈ വെടിശാലയിൽ, അതായത് വേശ്യാവൃത്തി കേന്ദ്രത്തിലൊക്കെയാണ് ഇത്തരം കലാപരിപാടികൾ. ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച് അർദ്ധനഗ്നയായി വന്നിരിക്കുമ്പോഴത്തേന് ഇഷ്ടമുള്ള ആൾക്കാരെ സെലക്ട് ചെയ്യും. അത്തരം ഒരു കലാപരിപാടിയാണോ വീട്ടിൽ ചെയ്തത്? വീട്ടുകാർ എന്തിനാണ് അങ്ങനെ ഒരു കലാപരിപാടി കാണിച്ചത്? സോ ഈ രീതിയിലൊക്കെ ചെയ്ത വീട്ടുകാർ വീണ്ടും ബിഗ് ബോസിലോട്ട് വരണമെന്ന് പറയുന്നത് ആഗ്രഹിക്കുന്നത് ശരിയാണോ? ഇനി എന്തുകൊണ്ട് നൂറയുടെ ഉമ്മയും അനിയത്തിയും വരുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവരെ വീട്ടിൽ കേറ്റില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ. എന്താണത്?
ചേച്ചി
കുറേ കുറേ പിള്ളേർ ഞങ്ങൾക്ക് ടെക്സ്റ്റ് ചെയ്യുന്നുണ്ട്, ചേച്ചി ഞങ്ങളിങ്ങനെ
ആ.
സെയിം ഇനിഷ്യൽ.
റിലേഷനിലാണ്, സെയിം സെക്സ്,
അതെ അതെ അതെ.
ആ ആ.
അപ്പോൾ ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ കുറേ പേരിങ്ങനെ ചോദിച്ചു വരുന്നവരോട് നമ്മളും പറയുന്നത് ജോബ് എങ്ങനെയെങ്കിലും എഡ്യൂക്കേഷൻ സെറ്റ് ചെയ്ത് ജോബ് ഇതാക്കാനാണ് പറയുന്നത്.
അതെ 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 അതെ.
അപ്പോൾ കുറേ പേര്.
പിന്നെ കുറേ പേര്, കുറേ മുസ്ലിം വിമനെ ഞങ്ങൾ ടെക്സ്റ്റ് ചെയ്ത് പറയും, മാരീഡ് ആയിട്ടുള്ള വിമൻ ഞങ്ങളോട് പറയും.
അതായത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പല പെൺകുട്ടികളും ഇവർക്ക് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ഇങ്ങനെയൊക്കെ റിലേഷനിലാണ്, ഞങ്ങൾ ബൈസെക്ഷലാണ്, ഞങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കാൻ ആഗ്രഹമുണ്ടെന്നുള്ള മെസ്സേജുകൾ പലരും ഇവർക്ക് അയക്കുന്നുണ്ട്. അവർക്കെല്ലാം കൊടുക്കുന്ന ഉപദേശം എന്ന് പറയുന്നത് ജോലി ഉണ്ടാക്കുക, അതിനുശേഷം നിങ്ങൾ കല്യാണം കഴിക്കുക, എല്ലാ സഹായങ്ങളും എൽ ജി ടി വിക്കാർ നൽകുന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ബൈസെക്ഷലായിട്ട് ജീവിക്കുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിൽ എത്ര ഉണ്ട്?
എന്നാലോചിച്ച് നോക്കുക. അതായത് അറുപത് ശതമാനം ആളുകളെങ്കിലും കല്യാണത്തിന് മുമ്പ് ബൈസെക്ഷൽ ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. ഒരു കണക്കനുസരിച്ച് ഞാൻ മനസ്സിലാക്കുന്ന അതാണ്. അതിനുശേഷം കല്യാണം കഴിക്കുമ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഏജ് ആവുമ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് പോകുന്നവരാണ് പതിവ്. സെക്സിനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു ത്വര കൊണ്ട് ബൈസെക്ഷൽ ആവുന്ന നിരവധി ആളുകൾ കൗമാരകാലത്തുണ്ടായിട്ടുണ്ട്. അതിനുശേഷം അത് തുടരുന്നത് അവരായത്തരം തന്നെ. എന്നാൽ ഇവിടെ ഒരു ബൈസെക്ഷലായി എന്നൊരു തോന്നൽ കൊണ്ട് ഇവരെ വിളിക്കുന്ന ഒരാളെ അന്നേരം തന്നെ എൽ ജി ബി ടിയിൽ അംഗമാവാൻ ഇവർ പ്രേരിപ്പിക്കും. ഒരുപക്ഷെ നൂറെ വീട്ടിൽ കയറ്റി കഴിഞ്ഞാൽ നൂറയുടെ അനിയത്തി ഇതുപോലൊരു സ്റ്റേറ്റ്മെന്റ് പറയുക, തൻ്റെ ഒരു കൂട്ടുകാരിയോട് തനിക്ക് ആകർഷണമുണ്ടെന്ന് പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതൊരു കല്യാണത്തിൽ എത്തിക്കാൻ വേണ്ടി നൂറ ശ്രമിച്ചിരിക്കും. അത്തരമൊരു വലിയ ദുരന്തം വീണ്ടും ഉണ്ടാവാൻ നൂറയുടെ വീട്ടുകാർ ഒരിക്കലും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ഒരുപക്ഷെ സാക്ഷാൽ ലാലേട്ടൻ പോലും വീട്ടിൽ കയറ്റുമ്പോൾ ഭയക്കേണ്ടിയിരിക്കുന്നു. ലാലേട്ടന്റെ മകളുടെ കല്യാണം പോലും ഇവർ വഴിതിരിച്ചു വിട്ടേക്കാം. അല്ല, ലെസ്ബിയൻ ദമ്പതികളെ, നിങ്ങൾക്ക് എന്താണ് സമൂഹത്തിനോട് എന്ത് ഉപദേശമാണ് നൽകാനുള്ളത്?
പിന്നെ സൊസൈറ്റിയോട് ഞങ്ങൾക്ക് പറയാനുള്ള എന്താ വെച്ചാൽ, പാരൻസിനെ പേടിച്ച് അതുപോലെ തന്നെ സൊസൈറ്റീനെ പേടിച്ച് കുറേ പേര് ഫീലിങ്സ് സപ്രസ്ഡ് ആക്കിയിട്ട് നിൽക്കുന്ന പേര് കുറേ ഉണ്ട്. സോ അവരോടൊക്കെ പറയാനുള്ളത് ജസ്റ്റ് എന്താ, ഇൻഡിപെൻഡൻ്റ് ആവുക, കം ഔട്ട് ചെയ്യുക, കം ഔട്ട് ചെയ്ത് അവനവൻ്റെ ഐഡൻറ്റിറ്റിയിൽ അവനവൻ ജീവിക്കുക, അത് തന്നെ പറയാനുള്ളൂ.
അതെ.
ഇവൻ ഫേക്ക് ചെയ്ത് ആ, ജീവിക്കുന്ന കുറേ പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട്.
ഒന്ന് ആലോചിച്ച് നോക്കുക, ബൈസെക്ഷൽ ചെയ്തിട്ടുള്ള പഹയന്മാരൊക്കെ ഈ രീതിയിൽ കല്യാണം കഴിക്കാൻ പോവുകയാണെങ്കിൽ എത്ര പേര് കേരളത്തിൽ പെണ്ണും പെണ്ണും ആണും ആണും കല്യാണം കഴിക്കേണ്ട അവസ്ഥയിലേക്ക് വരും. വലിയൊരു ഭീകരമായ ഒരവസ്ഥയാണ്. കേരളത്തിൽ മാത്രമല്ല ലോകത്ത് എവിടെ പോയാലും അത്തരം കലാപരിപാടികൾ ചില ഇടങ്ങളിൽ ഉണ്ടാവാറുണ്ട്. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം എന്ന് പറയുന്നത് ലെസ്ബിയൻ ദമ്പതികളോ ഇങ്ങനായി കൂടുതൽ ആളുകളെ ഈ എൽ ജി ടി ബിയുടെ അംഗങ്ങളാക്കി കൊണ്ടുവരാൻ വേണ്ടി ഈ കാണിക്കുന്ന ഈ ത്വര അതത്ര നല്ല കാര്യമാണെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അറുപത് രാജ്യങ്ങളിൽ ഇവരെ ബാൻ ചെയ്ത്. അത്തരത്തിലുള്ളൊരു ത്വര ഉള്ളത് കൊണ്ടാണ് ഒരുപക്ഷെ ഇവരെ പലരും വീട്ടിൽ കയറ്റാൻ മടിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്നാൽ ഈ സീസണിൽ ബിഗ് ബോസിന്റെ പ്രഥമ ലക്ഷ്യമായിരുന്നു എൽ ജി ടി വിക്കാരടക്കം പ്രയത്നിച്ചത് ഇവരെ വീട്ടിൽ കയറ്റാനും വീട്ടുകാരെ കൊണ്ടുവരാനുമായിരുന്നു. അതൊന്നും സാധിക്കുന്നില്ല. ഏറെ ദുഃഖത്തോടെ ലാലേട്ടന്റെ വീട്ടിലേക്കും അത് കഴിഞ്ഞ് അക്ബറിന്റെ വീട്ടിലേക്കും അത് കഴിഞ്ഞ് എൽ ജി ടി വിയുടെ ഓഫീസിലേക്കും പോയി ഇവരുടെ ഒരു വിജയാഘോഷം നടത്തേണ്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. അതായത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നൂറയുടെ ആദിലയുടെയും ഫാമിലിയിൽ നിന്ന് വരുന്നത് ആരാണ്? കേറി വരട്ടെ. അതെ, നല്ലൊരു കൈയടി കൊടുക്കാം. Diya Sana, L G T V president, നമ്മുടെ സുഹൃത്തുമാണ് ദിയാസന ചേച്ചിയാണ് എത്തിച്ചേരുന്നത് എന്നുള്ള സന്തോഷകരമായ ആ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കൂടെ ആരെങ്കിലും ഉണ്ടോ എന്നറിയില്ല. എനിവേ, ആദിലയും നൂറയുടെയും ജീവിതത്തിൽ ഉണ്ടായ ചില അനുഭവങ്ങളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ. എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ കാണുന്നത്? നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നത്? ഉമ്മയും അനിയത്തിയും ബിഗ് ബോസ് ഹൗസിലോട്ട് വരണമെന്നുള്ള നൂറയുടെ ആഗ്രഹം നിരാകരിച്ച കുടുംബത്തെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.